ഹലോ, അപ്പോൾ ഞാനിന്ന് നിങ്ങൾക്കൊരു സാധനം കാണിച്ചു തരാം. ഞാൻ ഇതിന്റെ വീഡിയോ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പച്ചയായിരുന്നു. അപ്പോൾ പഴുത്തിട്ട് ഞാൻ വീഡിയോ എടുത്ത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ദിവസം മുമ്പ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് പഴുത്ത് അപ്പോൾ ഞാൻ അത് എക്സൈറ്റ്മെന്റ് ആയിട്ട് അത് എങ്ങനെയായിരിക്കും ഉള്ളിൽ എന്ന് അറിയാൻ വേണ്ടിയിട്ട് അപ്പോൾ തന്നെ പൊളിച്ചു നോക്കി. പൊളിച്ചു നോക്കിയതിന് ശേഷമാണ് ഞാൻ വീഡിയോ എടുത്തില്ല എന്നുള്ള കാര്യം ഓർമ്മ വന്നത്. അപ്പോൾ ഒരെണ്ണം കൂടി നിൽക്കണ്ടായിരുന്നു. അപ്പോൾ അത് പഴുക്കട്ടെ എന്ന് വിചാരിച്ച് നിർത്തിയേക്കായിരുന്നു. അപ്പോൾ ഇതാണ് സാധനം. ഇതിന്റെ വീഡിയോ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ പാഷൻ ഫ്രൂട്ടിന്റെ അപരൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ സംഭവം വൈറലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഒരു ദിവസം ഞാനിങ്ങനെ ഇൻസ്റ്റഗ്രാമിൽ വീഡിയോ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിലാണ് ഇതിന്റെ ഒരു വീഡിയോ കാണുന്നത്. അപ്പോൾ ഞാൻ ഈ സംഭവം വീഡിയോ കണ്ടിട്ടുണ്ട്. കാരണം ഞാനിത് ഇതിന്റെ വള്ളികൾ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന കണ്ടപ്പോൾ ഞാൻ കുറേ വള്ളികളൊക്കെ പറിച്ച് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് നല്ല ഓർമ്മ ഉണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഞാൻ ഓടി വന്ന് ഈ സാധനം പൊട്ടിച്ച് അത് പൊളിച്ച് നോക്കി. പച്ചക്കായിരുന്നു. അപ്പോൾ പൊളിച്ച് നോക്കി. അപ്പോഴാണ് ഇതിന്റെ ഉള്ളിൽ കറക്റ്റ് അത്. അപ്പോൾ ഞാൻ ഏയ് ഇതൊരു കോയിൻസിഡൻസ് പോലെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യില്ലേ, അങ്ങനെ അങ്ങനെ എനിക്ക് ഇത് കിട്ടിയപ്പോൾ ഞാൻ പച്ചക്ക് അതിന്റെ ആ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഇത് പഴുത്തപ്പോൾ ഞാൻ അതിന്റെ വീഡിയോ ഒന്നും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. നല്ല രസമാണ് ഇത് കാണാനായിട്ടും അതുപോലെ തന്നെ ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാണെന്ന് തോന്നുന്നു. കാരണം ഞാൻ ഫുള്ളായിട്ട് കഴിച്ചൊന്നുമില്ല, ജസ്റ്റ് അത് വായ വെച്ച് നോക്കി, നല്ല മധുരം ഉണ്ടായിരുന്നു. പിന്നെ ഇതിന്റെ സ്മെല്ല്, ഓ അടിപൊളി സ്മെല്ലാണ് കേട്ടോ. നമ്മളെ പാഷൻ ഫ്രൂട്ടിന്റെ ആ ഒരു സ്മെല്ലിനെ പോലെ ഒന്നുമല്ല, നല്ല അടിപൊളി മണമാണ് ഇതിന്. ഞാൻ അത് കൈ കഴുകി കഴിഞ്ഞിട്ടും അതിന്റെ ആ സ്മെല്ലിങ്ങനെ മൂക്കിലടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.